ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കണം എങ്ങനെ നോക്കാം. അപ്പോൾ ഞാനെന്താ അവിടെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞിട്ടൊന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ബിരിയാണിക്ക് കട്ട് ചെയ്യണ ആ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് തൈര് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടിയും ഒപ്പം ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു ടീസ്പൂൺ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണ് പുതിനയിലയും 1 ടേബിൾ സ്പൂണ് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അര ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കണ്ടേ, നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചിക്കനിൽ ഈ ഉപ്പും പുളിയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടെടുക്കണത്. അപ്പോൾ ഞാനിതാ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. നമുക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ, അല്ലെങ്കിൽ 5 മിനിറ്റ് 5-10 മിനിറ്റെങ്കിലും ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണ്ടേ. അപ്പോൾ ഇതാ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള സവാള ഒക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു 4 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സവാള നന്നായിട്ട് കനം കുറച്ചിട്ടൊന്ന് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ 2 ഉണ്ട വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 8 പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ടാണ് നേരത്തെ നമ്മൾ മാഗ്നേറ്റ് ചെയ്തപ്പോൾ ചിക്കനിലേക്ക്.
ഇട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പിടിയോളം മല്ലിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര പിടിയോളം പുതിനയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിനയില നമ്മൾ ബിരിയാണിക്ക് എടുക്കുമ്പോൾ കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പുതിനയിലിൻ്റെ അളവ് കൂടി പോയാൽ നമ്മളെ ബിരിയാണിക്ക് വേറെ ടേസ്റ്റ് വരും കേട്ടോ. അപ്പം മല്ലിയില എടുക്കണേക്കാളും കുറച്ച് വേണം എപ്പോഴും പുതിനയില എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ 2 തക്കാളി കൂടി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 തക്കാളിയാണ് കേട്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനെന്താ അവിടെ പ്രഷർ കുക്കറിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയിട്ട് എടുക്കണത്. അപ്പോൾ ഇതാ ഒരു 5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കർ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് 2-3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ
നെയ്യ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. RKG അല്ലെങ്കിൽ മിൽമ നെയ്യ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ മിൽമ നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിതാ നമ്മൾ സവാള ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നേരത്തെ നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഒന്ന് പകുതി സവാള ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പകുതി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സവാള പകുതി ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ട് വേണമെങ്കിലും ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് സവാളൻ്റെ ഒപ്പമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ സവാള ഒക്കെ ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബാക്കി സവാള കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സവാള ഒക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണേ. അപ്പോൾ ഞാൻ എന്താ സവാള വേഗത്തിലൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണേ. നമ്മൾ നേരത്തെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തപ്പോഴും അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം കൂടി പോകാത്ത രീതിയിൽ വേണേ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ സവാള ഒന്ന് വഴന്ന് കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സവാള പകുതി ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയം ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണ്ടേ. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ചേർത്തിട്ട് കുറേ വഴറ്റിയെടുക്കൊന്നും വേണ്ട കേട്ടോ. അതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഞാൻ എന്താ തക്കാളിയൊക്കെ ചേർത്തൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. ചിക്കൻ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ തീ നന്നായിട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് ഇതുപോലെ കൈ വെക്കാതെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ ചിക്കൻ ഒരു വൈറ്റ് കളർ ആകണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. കൈ വെക്കാതെ ഇതുപോലെ 2-3 മിനിറ്റ് നേരം ചിക്കൻ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മളെ ചിക്കനൊക്കെ അതാ കണ്ടില്ലേ, അതുപോലെ ഒന്ന് വൈറ്റ് കളറായി ഒന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ആയി കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ആ ഉപ്പും മുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. എന്തെങ്കിലും മൂടി എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് ടൈറ്റ് ആകാത്ത രീതിയിൽ വേണം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കുക്കറിൻ്റെ അടുപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അതുപോലെ ഒന്ന് മെല്ലെ വെച്ച് കൊടുത്താൽ മതി, ടൈറ്റ് ആകാത്ത രീതിയിൽ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഒരു പകുതി ഒന്ന് കുക്കായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഒന്ന് കുക്കായി കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ബിരിയാണി വെക്കണ നമ്മളെ ജീരകശാല റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബസുമതി റൈസ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ബിരിയാണിക്കൊക്കെ എടുക്കണ ആ ജീരകശാല റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളമാണ് കേട്ടോ. കുറച്ച് ചുടുവെള്ളം ഇതിലേക്ക് വേണേ. അപ്പോൾ ഞാൻ എന്താ 3 കപ്പ് ചുടുവെള്ളമാണ് ഉണ്ടാക്കിയെടുക്കണത്. ഇപ്പം ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളമാണ് നമ്മൾ കുക്കറിൽ ചെയ്തെടുക്കുമ്പോൾ വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു 3 കപ്പ് വെള്ളം ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണ്ടേ. വെള്ളത്തിലൊരല്പം മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമ്മളെ ചിക്കനൊക്കെ ഒന്ന് പകുതി ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചിക്കനത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമുക്ക് ഈ രീതിക്കൊന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒരു പകുതി കുക്കായി കിട്ടിയാൽ മതിയേ. കൂടുതലായിട്ട് ചിക്കൻ കുക്കായി പോകരുത് കേട്ടോ. അങ്ങനെ ആയാലും നമ്മൾ റൈസ് വേവിച്ചെടുക്കുമ്പം ചിക്കൻ നന്നായിട്ട് പൊടിഞ്ഞ് പോകും കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഒരു പകുതി സവാള ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പിന്നെ ഓരോരുത്തർ പൊടിച്ചെടുക്കണ ഗരം മസാലക്കനുസരിച്ച് അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ചിലത് നല്ല ഫ്ലേവർ ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ നാരങ്ങൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട്. മിക്സ് ആയിട്ട് എടുക്കുമ്പോൾ നമ്മൾ ചിക്കന് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം കേട്ടോ മിക്സ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പതുക്കെ മിക്സ് ആയിട്ട് എടുക്കണേ. അപ്പോൾ ഞാൻ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ അരി നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം ഈ ചിക്കൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കരുത്, ഇതുപോലെ മെല്ലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അരി മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണോ അല്ലെങ്കിൽ കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ നമ്മളെ അരി. അപ്പോൾ ഞാൻ എന്താ അരിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചുടുവെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. നമുക്കൊരു വിസിലൊന്ന് അടിച്ച് കിട്ടിയാൽ മതിയേ. ഒരു വിസിൽ അടിച്ചപ്പോൾ തന്നെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ പ്രഷർ നന്നായിട്ടൊന്ന് പോയി കിട്ടുന്ന വരെ ഒന്ന് തൊടാതെ വെച്ച് കൊടുക്കണേ. പ്രഷർ നമ്മൾ ഒഴിവാക്കി കളയരുത് കേട്ടോ. പ്രഷർ അങ്ങനെ തന്നെ നിന്നോട്ടെ. അത് നന്നായിട്ടൊന്ന് പോയി കിട്ടുന്ന വരെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ റൈസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് വേഗത്തിൽ തന്നെ ഇതുപോലെ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് റൈസിൽ നിന്ന് ഇളക്കിയിട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടിയും ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ സവാള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മളെ റൈസിൻ്റെ ഉള്ളിലേക്ക് ആകണ രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ദമ്മിട്ടെടുക്കണതിൻ്റെ ആ ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ അതുപോലെ ഒന്ന് ചെയ്തെടുക്കണത്. വേഗത്തിൽ തന്നെ ചെയ്തെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റാണ് രീതിയിലൊന്ന് വെച്ച് കൊടുക്കണേ. അപ്പോൾ ഞാൻ എന്താ അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുക്കർ ഒരു 5-10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണേ. നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അതായത് ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവുമേ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള chickenbiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മളെ റൈസൊക്കെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒക്കെ വേറിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റൈസും ചിക്കനൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ റൈസ് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ട് കൊടുക്കണ്ടേ. ഇതാ കണ്ടില്ലേ, നമ്മളെ മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ പാകത്തിന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉടഞ്ഞു പോയിട്ടില്ല, ഒരു പാകത്തെ രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ദമ്മിട്ടെടുക്കണേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറൊക്കെ ആയിരിക്കും കേട്ടോ അങ്ങനെ കുക്കറിൽ നമ്മൾ ദമ്മിട്ട് ചെയ്തെടുക്കുമ്പം. അപ്പോൾ ഞാൻ എന്താ റൈസൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സവാള ഇതൊക്കെ അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. ഇതാ കണ്ടില്ലേ, റൈസൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പം ഇന്ന് നമ്മളിവിടെ വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ബാച്ചിലേഴ്സിനൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ അവിടെ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇനി chickenbiriyani ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.